ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മളൊരു അടിപൊളി രുചിയിൽ ഒരു റൈസാണ് ചെയ്യുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു ടേസ്റ്റിൽ ഒരു അടിപൊളി rice. അവർ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്ന കാര്യം മറന്നു വരുതേ. അപ്പോൾ നമുക്ക് അടിപൊളി ഈ rice റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 2 കപ്പ് ബിരിയാണി അരി എടുത്തിട്ടുണ്ട്. വലിയ സൈസ് അരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറുതാണെങ്കിൽ അത് എടുത്താലും മതി. ഒരു അരമണിക്കൂർ ഇതൊന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയെടുക്കണം കേട്ടോ. നമ്മുടെ റെസിപ്പിയിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പച്ചമാങ്ങയാണ്, അതുപോലെ മല്ലിയിലയും. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് മല്ലിയില മാങ്ങ ചോറാണ് കേട്ടോ. അപ്പോൾ ഒരു 1/4 കപ്പ് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. 250 ഗ്രാം കണക്കാക്കി മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ 2 കപ്പ് അരിക്ക് ഈ ഒരു അളവ് മതി. മല്ലിയില ടേസ്റ്റ് കുറച്ചും കൂടി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ചേർക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് ചിരണ്ടിയെടുക്കാം. ഞാനിവിടെ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പച്ചമാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. പേസ്റ്റ് പോലെ അരയ്ക്കരുത്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ബാക്കിലേക്കൊന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം അടിച്ച് ഒന്ന് ചതച്ചെടുക്കാം. അതായത് തേങ്ങ ഇങ്ങനെ തരുതരൂന്ന് കടിക്കുന്ന ആ ഒരു രീതിയിൽ. ഇനി നമുക്ക് മല്ലിയില ഒന്ന് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഞാനിവിടെ തേങ്ങയും മാങ്ങയും കൂടെ കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ മല്ലിയില നല്ലപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് rice തയ്യാറാക്കാം. ഇതിനു മുമ്പ് നമ്മൾ ripplesworld ചാനലിൽ ധാരാളം rice റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. തക്കാളിച്ചോറ്, അതുപോലെ തന്നെ ശർക്കരച്ചോറ്, ചക്കരച്ചോറ് എന്നൊക്കെ പറയുന്നത്, ക്യാരറ്റ് rice, ബീട്രൂട്ട് rice ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അരി വേവിക്കുന്ന കാണിക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ അരിക്ക് 1.5 ഇരട്ടി വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു 3 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, ബേ ലീഫ് എടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ അരി ഇട്ട് കൊടുക്കാം. അരമണിക്കൂറെങ്കിലും അരി കഴുകി വാരി വൃത്തിയാക്കി കുതിർത്തിയതിന് ശേഷം നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം വലിയ സൈസ് അരി ആയതുകൊണ്ട് തന്നെ വേവാൻ കുറച്ച് താമസം വരും. ചെറിയ അരിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വേവും കേട്ടോ. ഇനി ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് അധികം വെള്ളം വെച്ചിട്ട് അരി ഊറ്റിയെടുക്കുന്ന രീതിയിൽ അങ്ങനെയായാലും മതി. ഇനി നമുക്ക് അരി ഒന്നും ഒട്ടാതിരിക്കാനായിട്ട് നമ്മൾ അതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നീരും കൂടെ ചേർത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരുവിധം അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ നല്ലപോലെ വെള്ളമൊന്നും പറ്റിയിട്ടില്ല. അരിയുടെ ഉള്ളൊന്നും വേവാത്ത പോലെ ഉണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 3 വറ്റൽമുളക്, ആവശ്യത്തിന് കറിവേപ്പില ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു 1-2 മിനിറ്റ് മതി കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. ഒരുപാട് വലിയ സവാളയാണെന്നുണ്ടെങ്കിൽ പകുതി ചേർത്താലും മതി. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെറു തീയിലിട്ടിട്ട് നമുക്ക് ഈ സവാളയും എല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി സവാള ഒരുവിധം വഴന്ന് വരുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് പേസ്റ്റാക്കി വെച്ച ആ മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു മല്ലിയിലയുടെ പച്ചപ്പ് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ആ ഒരു തേങ്ങയും മാങ്ങയുടെ ആ മിക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ തേങ്ങയുടെ ഒരു പച്ചപ്പ് പോകുന്നവരെ ഒരു 2-3 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ആ തേങ്ങയുടെ പച്ചപ്പൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച ആ അരി ഇട്ട് കൊടുക്കാം. നമ്മൾ നല്ലപോലെ വേവിച്ച അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില മാങ്ങയിൽ ഒരു നല്ല പച്ച കളറുള്ള മാങ്ങയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ നമ്മൾ ചേർക്കുന്ന മല്ലിയിലയ്ക്കും മാങ്ങയ്ക്കും അനുസരിച്ച് റൈസിന് നല്ലൊരു പച്ച കളറൊക്കെ വരും കേട്ടോ. ഇപ്പം ഞാൻ 2 കപ്പ് അരിക്കുള്ള മല്ലിയിലാണ് ചേർത്തിട്ടുള്ളത്. വേണമെങ്കിൽ കൂടുതൽ മല്ലിയില നമുക്കിതിൽ ചേർക്കാം. അങ്ങനെ നമ്മൾ വേവിച്ച അരി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ നെയ്യിൽ വറുത്ത കാഷ്യൂ നട്ട്സ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം അങ്ങനെ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ripplesworld ചാനലിൽ ധാരാളം റൈസിൻ്റെ റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കാണാം കേട്ടോ. ഇത് ശരിക്കും ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ഒരു പുളിയും ആ ഒരു മല്ലിയില ടേസ്റ്റൊക്കെ വരുമ്പോൾ വെറൈറ്റി ഒരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇത് സാലഡിനൊപ്പം അതുപോലെ റൈത്തയ്ക്കൊപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിതിനു മുമ്പ് ഡേറ്റ്സ് റൈത്തയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്കിൽ കയറിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈക്കിനനുസരിച്ച് മാത്രമാണ് യൂട്യൂബ് അടുത്ത വ്യൂവേഴ്സിലേക്കും ഈ ഒരു വീഡിയോ എത്തിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റുകൾ അറിയിക്കുക. അടുത്ത കുഞ്ഞു വിശേഷങ്ങളായിട്ട് കാണാം. Thank you, bye.